ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപക അംഗം സിനിമാ മേഖലയിൽ ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയിരുന്നു. ഇക്കാര്യം റിപ്പോർട്ടിലുണ്ടെങ്കിലും അത് ഏത് നടിയാണെന്ന് പറയാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണ് നടി രേവതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഒരു മാധ്യമത്തോട് പ്രതികരിക്കുകയായിരുന്നു രേവതി. ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപക അംഗം റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് തനിക്ക് അറിയില്ല, അതിനെക്കുറിച്ച് തനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യവുമില്ല, അവർ പറഞ്ഞത് പറഞ്ഞു, ഇനി അതിനെപ്പറ്റി ചർച്ചകളുടെ ആവശ്യമില്ല എന്നാണ് രേവതി പറയുന്നത്. ഡബ്ല്യു സി സിക്ക് ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. കാരണം എന്താണ് പ്രശ്നങ്ങളെന്ന് എല്ലാവർക്കും അറിയണമെന്നും എന്നാൽ മാത്രമല്ലേ അതിന് പ്രതിവിധി കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നും രേവതി പറയുന്നുണ്ട്. റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് താൻ പറയില്ല എന്നും രേവതി വ്യക്തമാക്കി. റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് പറയില്ല, കാരണം കമ്മിറ്റിക്ക് മുൻപിൽ ഒരുപാട് പേർ വന്ന് അവരുടെ അനുഭവങ്ങൾ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അതിലുണ്ട്. അവരുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് മാത്രമേ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയൂ. ആൾക്കാരെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയല്ല ഈ റിപ്പോർട്ടെന്നും ഈ റിപ്പോർട്ട് ഒരു പഠനമാണ്, എന്തൊക്കെയാണ് കുഴപ്പങ്ങളെന്ന് കണ്ടെത്താനുള്ള ഒരു പഠനമാണ്. ഇനി ഈ റിപ്പോർട്ടിൻ പ്രകാരമായിരിക്കും ഭാവിയിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും കമ്മീഷന് മുൻപിൽ പരാതി പറഞ്ഞ വ്യക്തികൾക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെങ്കിൽ അത് ഓരോരുത്തരുടെയും തീരുമാനമാണ്. ഈ കമ്മീഷനെ നിയോഗിച്ചത് സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയായിരുന്നുവെന്നും അവരത് വൃത്തിയായി ചെയ്തിട്ടുണ്ട് എന്നും രേവതി പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി സിനിമാ മേഖലയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ തീരുമാനമെടുക്കേണ്ടതാണെന്നാണ് രേവതി ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നടി പാർവതി തിരുവോത്തും ഇതേപ്പറ്റി സംസാരിച്ചിരുന്നു. ഒരു രീതിയിലും ഇതിന് മറുപടി പറയേണ്ട അവസ്ഥ തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് പാർവതി പറയുന്നത്. ഡബ്ല്യു സി സി ആരാണ് ആ നടി എന്നതിനെ കുറിച്ച് ഒരു കമന്റും പറയുന്നില്ല. ഒരു വലിയ വിഷയമാണ് നമ്മുടെ കയ്യിൽ ഉള്ളതെന്നാണ് തനിക്ക് തോന്നുന്നത്. അതിലേക്ക് വേറൊരു വ്യക്തിയെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് വിവാദമുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പാർവതി തിരുവോത്ത് പറയുന്നത്. ഈ യാത്രയ്ക്കൊരു ഉദ്ദേശശുദ്ധിയുണ്ട്, അത് മാത്രം ഫോക്കസ് ചെയ്ത് പോകുകയേ ഉള്ളൂ ഡബ്ല്യു സി സി എന്നും ഇതിനു മുൻപ് എത്രയോ പേർ കളക്റ്റീവിന്റെ ഭാഗമായിട്ടുണ്ട്, ഭാഗമല്ലാതെ പോയിട്ടുണ്ട്. ഓരോരുത്തരുടെയും സംഭാവനയ്ക്ക് വലിയ വില കൊടുക്കുന്നുമുണ്ട്. എന്നാൽ ഈ പോയിന്റിൽ ഇതല്ല തന്റെ ഫോക്കസ് എന്നും പാർവതി വ്യക്തമാക്കി. മോശമായി പെരുമാറിയവരുടെ പേര് പറഞ്ഞാൽ വീണ്ടും ഒറ്റപ്പെടും, സമൂഹ മധ്യത്തിൽ അപമാനിക്കപ്പെടും, സിനിമയിൽ നിന്ന് ഒഴിവാക്കും, തനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടു, ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടും അവസരമില്ലാതെയായെന്നും പാർവതി പറയുന്നു. അമ്മ സംഘടന വിട്ട ശേഷം ഇതുവരെ ചർച്ചയ്ക്ക് പോലും വിളിച്ചില്ല എന്നും പാർവതി തിരുവോത്ത് കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സിനിമ കോൺക്ലേവിനെതിരെയും പാർവതി തിരുവോത്ത് സംസാരിക്കുന്നുണ്ട്. വേട്ടക്കാരും ഇരകളും ഒരുമിച്ചിരിക്കുന്ന ഒരു കോൺക്ലേവ് എന്തിനാണെന്നും പാർവതി ചോദിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഡബ്ല്യു സി സിയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നും പാർവതി തിരുവോത്ത് ആവർത്തിച്ചു. ഇരകൾ പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല, റിപ്പോർട്ടിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരാണെന്നും എത്ര പരാതികളിൽ സർക്കാർ നടപടിയെടുത്തുവെന്നും പാർവതി തിരുവോത്ത് പറയുന്നു. അതേസമയം സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. പല നടിമാരും ലൈംഗിക അതിക്രമത്തിന് ഇരകളായെന്നും കടുത്ത നീതി നിഷേധമാണ് സിനിമാ മേഖലയിൽ നടക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ തന്നെ കാരണമായ ഡബ്ല്യു സി സി എന്ന സംഘടനയിലെ അംഗങ്ങൾക്ക് സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഡബ്ല്യു സി സിയിലെ സ്ഥാപക അംഗമായ ഒരു നടി തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കമ്മിറ്റിക്ക് മൊഴി നൽകിയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ഡബ്ല്യു സി സിക്ക് ആരിൽ നിന്നും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും സിനിമയിൽ നടിമാർ ലൈംഗിക ചൂഷണം നേരിടുന്നതായി കേട്ടിട്ട് പോലും ഇല്ലെന്നുമായിരുന്നു ആ നടി പറഞ്ഞത്. ഇക്കാര്യമാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതോടെയാണ് ഡബ്ല്യു സി സിക്കൊപ്പം നിന്ന് കാലുവാരിയത് ആരാണെന്ന ചർച്ചകൾ ചൂടുപിടിച്ചത്. കൂടുതൽ ആളുകളും പറയുന്ന പേര് മഞ്ജു വാര്യരുടേതാണ്. പിൻവാങ്ങിയ നടി മഞ്ജുവാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഒരു വാക്കുപോലും മഞ്ജു ഇതുവരെ പറയുന്നില്ല എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം താരങ്ങൾക്കെതിരെ സംസാരിച്ചതുകൊണ്ട് ആദ്യ സമയങ്ങളിൽ മഞ്ജു വാര്യരുടെ അവസരങ്ങൾ കുറഞ്ഞിരുന്നു എന്നുമെന്നാൽ ഇപ്പോൾ കൈനിറയ സിനിമകളും അവസരങ്ങളും ഒക്കെ മഞ്ജു വാര്യർക്ക് ലഭിക്കുന്നതിന് കാരണം താരം ഡബ്ല്യു സി സിയിൽ നിന്നും പുറത്തേക്ക് വന്നതാണ് എന്നുമുള്ള തരത്തിലാണ് പലരും കമന്റ് ചെയ്യുന്നത്. മഞ്ജുവിന്റെ ചിത്രങ്ങൾക്കും മറ്റും താഴെ നിരവധി ആളുകളാണ് ഇത്തരത്തിലുള്ള കമന്റുകളുമായി എത്തുന്നത്. വളരെ മോശമായ തരത്തിലാണ് പലരും മഞ്ജു വാര്യരെ വിമർശിക്കുന്നത്. പലരും പലതരത്തിലുള്ള ഊഹാപോഹങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ നിജസ്ഥിതി പുറത്തു വരേണ്ടതുണ്ട് എന്നും പലരും ആവശ്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.